ആണോ ഈ സ്വന്തമായിട്ട് എടുക്കുന്നത്?
അല്ല, ഒരിക്കലും ഇല്ല. എൻ്റെ ടിക്കറ്റ് സ്വന്തമായിട്ട് ഞാൻ എടുക്കില്ല.
ആ,
പക്ഷെ മറ്റുള്ളവരുടെ എനിക്ക് ഇഷ്ടമുള്ള നമ്പർ ഞാൻ എടുക്കും. അത് അങ്ങനെ ചെയ്താൽ
ഇപ്പൊ നിങ്ങളിവിടെ ലോട്ടറി ആയിട്ടിരിക്കുമ്പോൾ പുറത്തുകൂടെ ഒരാൾ ലോട്ടറി കൊണ്ട് വരുവാ, അത് അതിൽ നല്ല ഇഷ്ടപ്പെട്ട നമ്പർ ഉണ്ടെങ്കിൽ നമ്മളങ്ങ് എടുക്കും.
അത് തീർച്ചയായും ഞാൻ എടുക്കും, അന്നേരം എടുക്കും.
അതാണ് നമ്മുടെ
ഈ വിഷു പുലരി തുടങ്ങുമ്പോൾ ഈ ഏപ്രിൽ പതിനാലിന് ശേഷം ഞാൻ എടുക്കുന്ന ടിക്കറ്റിൽ ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നുള്ള ആത്മവിശ്വാസത്തോടെ ഞാൻ മുന്നോട്ട് പോകുന്നത്.
നമ്മൾ വിൽക്കുന്ന ടിക്കറ്റിനായാലും ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കും,
ആ ഒന്നീ ഞാൻ വിൽക്കുന്നതിലോ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കുന്ന ടിക്കറ്റിലോ ഫസ്റ്റ് പ്രൈസ് അടിക്കും, അത് ഉറപ്പാണ്.
അത് ഉറപ്പാ.
അതിനകത്ത് എന്ത് കിട്ടുന്നോ അതൊരു അതിൻ്റെ ഒരു വിഹിതം ആതുര സേവനത്തിൽ ഞാൻ ഡെയിലി ഏകദേശം ഇത് എത്ര അയ്യായിരം ആറായിരം രൂപയുടെ ടിക്കറ്റ് ഡെയിലി എടുക്കും. അതിനകത്ത് ചില ദിവസങ്ങളിൽ ഈ എടുത്ത പൈസ കിട്ടും, ചിലപ്പോൾ അതിൽ താഴെയായിരിക്കും, ചിലപ്പം അതിന് മൂന്നിരട്ടിയാവാം നാലിരട്ടിയാവാം. അതൊക്കെ ദൈവം.
ടിക്കറ്റ് ഒരു ദിവസം നിങ്ങൾ എടുക്കുന്നതാണോ?
ആ ഇത് ഞാൻ എനിക്ക് പേഴ്സണലായിട്ട് എടുക്കണേ, പേഴ്സണലായിട്ട് എടുക്കണേ.
ഏ പേഴ്സണലായിട്ട് എടുക്കുന്നേ.
എൻ്റെ
എത്ര രൂപയുടെ ടിക്കറ്റ് തന്നെ ഒരു ദിവസം പേഴ്സണലായിട്ട് എടുക്കും?
ഒരു ഒരു ദിവസം അയ്യായിരം രൂപ ആറായിരം രൂപയുടെ ടിക്കറ്റ് എടുക്കും. ജനുവരി ആ ജനുവരി മാത്രം ഞാൻ ഏകദേശം നാൽപ്പത്തിരണ്ടായിരം രൂപയുടെ ടിക്കറ്റ് എടുത്തു.
പേഴ്സണലായിട്ട് എടുക്കും.
എനിക്ക് തൊണ്ണൂറ്റി എട്ടായിരം രൂപ പ്രൈസ് ഉണ്ടായിരുന്നു ജനുവരി മാത്രം.
പ്രൈസ് ഉണ്ടായിരുന്നു ജനുവരി മാത്രം. ആ, എന്നാൽ നിങ്ങൾ ഗെയിമായിട്ട് എടുത്ത് ലോട്ടറി എടുക്കുക?
ഇതൊരു ദിവസം അങ്ങനെയല്ല, ഗെയിമല്ല, എനിക്കിഷ്ടമുള്ള നമ്പറുകളെ എടുക്കുള്ളൂ.
ആ, എടുക്കുള്ളൂ,
അല്ലാതെ ഒരു നമ്പർ പോലും ഞാൻ ഒരു ടിക്കറ്റ് പോലും ഞാൻ എടുക്കില്ല.
എടുക്കത്തില്ല.
ആ ഒരു ടിക്കറ്റിലും എനിക്ക് പ്രൈസ് കിട്ടുന്ന സാധ്യതയുണ്ടെങ്കിൽ ഒരു ബുക്കാണ്, ഒരു സിംഗിൾ ബുക്കാണ്, ഇരുപത്തഞ്ച് ടിക്കറ്റ് ആണ്, ആ ഇരുപത്തഞ്ച് ടിക്കറ്റ് ഞാൻ എടുക്കും.
എടുക്കും.
അല്ലെങ്കിൽ ഇരുപത്തഞ്ച് സെറ്റ് സെയിം ആണെങ്കിൽ അതിന് ഈ രണ്ടെണ്ണം ഓരോന്നോ പൊട്ടിച്ചെടുക്കും. കാരണം വെച്ചാൽ അതിലെ പ്രൈസ് വേറെ എനിക്ക് ഒരെണ്ണമെങ്കിലും കിട്ടണം.
ആരെങ്കിലും പറഞ്ഞിട്ടില്ലേ ഈ ലോട്ടറി എടുക്കരുതെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടില്ലേ? വൈഫൊക്കെ അതിന് സപ്പോർട്ടാണോ?
ഇല്ല, എൻ്റെ കുട്ടികളും വൈഫും പൂർണ്ണ സപ്പോർട്ടാണ്.
ആ, അവര്
എന്നേക്കായി മുൻപന്തിയിലാണ് അവര്. കാരണം എടുത്താൽ അടിക്കും എന്നുള്ള വിശ്വാസമാണ്.
വിശ്വാസമാണ്. അത് ആ വിശ്വാസം നമ്മളെ ഇതുവരെ വിഷമിപ്പിച്ചിട്ടില്ല.
ആ ആ വിഷമം ആകെ വന്നത് നല്ല ഹാപ്പിനെസ് ആയ ദിവസം ഇപ്പം പോയതിലൊരു
ആ, ഭാഗ്യം കൈവെള്ളയിൽ വന്നിട്ട് പോയപ്പോഴാണ് നമുക്ക് വിഷമമുണ്ടായത്
അത് വിഷമം. അത് പക്ഷെ എനിക്കത് എനിക്ക് വിഷയമായിട്ട് ഞാൻ കാണുന്നില്ല. കാര്യം വന്നത് പോയി, അത് എൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്കിൽ കിട്ടിയില്ലെങ്കിലോ ഒന്നും അടിച്ചില്ലെങ്കിലോ ഇതേ ഉള്ളൂ.
വന്നത്.
പക്ഷെ എന്നെ തേജോവധം ചെയ്ത ആ വ്യക്തി അവിടെ വെച്ചിട്ട് ഇൻസൾട്ട് ചെയ്തതിന്റെ പുറത്താണ് എനിക്ക് അത്രത്തോളം വാശി. ഞാൻ അന്നേ ദിവസം ഷെയർ ചെയ്ത്, ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് അന്ന് ദിവസം എടുത്ത ടിക്കറ്റുകളായിരുന്നു. അത് കൂടാണ്ട് ഞാൻ സെപ്പറേറ്റ് എടുത്ത ടിക്കറ്റ് ഇതുപോലെ റബ്ബർ ബാൻഡ് ചെയ്തിടും. കാരണം എൻ്റെ ടിക്കറ്റ് തിരിച്ചറിയാനും മറ്റുള്ളവരുടെ ടിക്കറ്റ് തിരിച്ചറിയാനും വേണ്ടിയാണ്. ഇതുപോലെ കവർ ചെയ്തിട്ടിരുന്ന ഒരു ബണ്ടിൽ ടിക്കറ്റാണ് പോയത്.
നമസ്കാരമുണ്ട്.
ആ നമസ്കാരം.
എന്തുണ്ട് വിശേഷം? പുതിയ വിശേഷമൊക്കെയാണെന്ന് അറിഞ്ഞ് എന്താണ് ഇവിടെ ആരംഭിക്കുന്നത്?
നല്ല വിശേഷം. ആ അറിഞ്ഞായിരുന്നു.
ഈ
ഇവിടെ ലോട്ടറിയുടെ ഹോൾസെയിൽ റീറ്റെയിൽ ഇത് ഭരണിക്കാവിലാണ്, സിനിമാ പറമ്പിന് തൊട്ടടുത്ത്.
ആ ആ തൊട്ടടുത്ത് എന്താണ് ഇതിൻ്റെ പേര്
ഇതിന് കൃഷ്ണാസ് ഏജൻസീസ്
എന്ന് പറയും. ആ, ജീവിതത്തിൽ ഒരുപാട് വ്യത്യസ്തമുള്ള ഒരു മനുഷ്യനാണെന്നൊക്കെ അറിഞ്ഞ്, എന്ന് വെച്ചാൽ ലോട്ടറിയിൽ കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ?
ആ അതെ, ഞാൻ ഏകദേശം ഒരു പത്ത് ഞാൻ
എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ?
അങ്ങനെ ഞാൻ ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി പതിനെട്ടിൽ എറണാകുളത്ത് ലോട്ടറി ഏജൻസി എടുത്ത ആളാണ്.
ആ എടുത്താണ്.
ആ അത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ.
ആ ആ പതിനെട്ട് പോലെ.
ആ ഇപ്പം
ഈ ലോട്ടറി എടുത്ത് ആർക്കും ലോട്ടറി അടിക്കുന്നില്ലെന്നുള്ള പരാതിയൊക്കെ പറയുന്നുണ്ടല്ലേ?
അത് സത്യവിരുദ്ധമാണ്. ലോട്ടറി അടിക്കില്ല എന്നല്ല, അടിക്കും.
സത്യം. ആ അടിക്കും.
പ്രൈസ് പ്രൈസ് ഘടനയെ കുറേ വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പ്രൈസ് ഉണ്ട്.
ആ
അതെങ്ങനെയാണെന്ന് ഉള്ള വിശദീകരിച്ച് പറയുന്നതിലും നല്ലത്.
ആ
ഒരുപാട് വാരി വലിച്ചെടുത്തുകൊണ്ടൊന്നും ലോട്ടറി അടിക്കില്ല. ഒരു ടിക്കറ്റ് എടുത്താലും അടിക്കാൻ വളരെ ഭാഗ്യം കൊണ്ടാണ്.
എടുക്കരുത്. ആണ്. ആ ആ
അത് ചൂതാട്ടം പോലെ എടുത്ത് ഒരുപാട് ആളുകളുടെ സാമ്പത്തികമായിട്ട് ഒരുപാട് പേര് പരാജയപ്പെട്ടിട്ടുണ്ട്.
ആ
എന്നാൽ ലോട്ടറി മേഖലയിൽ ഞാനും വൈഫും ഞങ്ങൾ കളമശ്ശേരിയിലായിരുന്നു എൻ്റെ കട. ഞങ്ങൾ ആ ലെവലിൽ ജീവിച്ച് നല്ല രീതിയിൽ കൊറോണയുടെ സമയത്ത് ഞങ്ങൾ കൂട്ടിപ്പോരുന്നത്, അല്ലാതെ ഞങ്ങളെ സാമ്പത്തിക ഭദ്രതയോടെ ജീവിച്ചിരുന്നതാണ്.
ആ ആ ആ
അതിനുശേഷമാണ് ഈ രണ്ട് ഈ നാളെ നാളത്തെ ദിവസം ഏപ്രിൽ പതിമൂന്നാവുമ്പം തിരിച്ച് ജന്മനാട്ടിലെ സ്വദേശത്തേക്ക് വന്നിട്ട് മൂന്ന് വർഷം തികയുന്നു
ജന്മസ്ഥലത്തേക്ക് വന്നിട്ട് മൂന്ന് വർഷമാവുന്നു.
ആവുന്നു.
അതിനു മുമ്പ് വരെ എറണാകുളത്തായിരുന്നു.
ആ എറണാകുളത്തായിരുന്നു. എൻ്റെ കുട്ടികൾ അവിടെയായിരുന്നു പഠിച്ചത്.
ആ
മോള് ജനിച്ച് വളർന്നത് അവിടെ.
ആ ആ
പിന്നെ മകൻ ഇവിടെ ജനിച്ചു എന്നേ ഉള്ളൂ, വളർന്നത് മൊത്തം എറണാകുളത്താണ്.
ആ എന്തായാലും ഈ വിഷു നാളിൽ സ്വന്തമായിട്ടൊരു സ്ഥാപനം ഭരണിക്കാവിലും പുത്തൂരും ആരംഭിക്കുന്നു.
ആ അപ്പം അതെ, ഇതേ ദിവസം തന്നെ എൻ്റെ ജന്മസ്ഥലമായ പുത്തൂര് തന്നെ തൊട്ടടുത്ത് നമ്മുടെ സിദ്ധാർത്ഥ സ്കൂളിനോട് എൻ്റെ അച്ഛൻ്റെ സഹോദര സ്ഥാപനമാണ് സിദ്ധാർത്ഥ സ്കൂൾ.
ഒരു ദിവസം തന്നെ രണ്ടിടത്ത്. ആ ആ
അതിനോടടുത്ത് തന്നെ ഞാനൊരു സ്ഥാപനം കൂടെ ഒരേ ദിവസം തന്നെ ഓപ്പണിംഗ് ആണ്.
ഓപ്പണിംഗ് ആണ്.
ആ അത് ചെയ്യുന്നത് നമ്മളെല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
ആ ആ
അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്.
ആ
ആള് റിട്ടയർഡ് ജയിൽ സൂപ്രണ്ടാണ്. സോമരാജൻ നമ്മുടെ കൊട്ടാരക്കര ജയിൽ സൂപ്രണ്ടായിരുന്നു.
ആയിരുന്നു. അദ്ദേഹമാണ് നാളെ ഉദ്ഘാടനം ചെയ്യുന്നത്.
ആ
ഈ ലോട്ടറി കൊണ്ട് ഈ അടുത്ത സമയത്ത് തന്നെ താങ്കളുടെ ജീവിതത്തിൽ എന്തോ ഒരു വലിയൊരു നഷ്ടമുണ്ടായെന്ന് കേൾക്കുന്നത്, അതെന്താണ്?
അതായത് കഴിഞ്ഞ ദിവസം, അതായത്
കഴിഞ്ഞ ദിവസം.
ഞാൻ കഴിഞ്ഞ ഒമ്പതാം തീയതി ഞാൻ എറണാകുളം ലോട്ടറി ഓഫീസിൽ ഇവിടുന്ന് കായംകുളത്ത് നിന്ന് ഞാൻ എറണാകുളത്ത് പോയി ട്രെയിൻ മാർഗം പോയി ലോട്ടറി ഓഫീസിൽ പോയി ടിക്കറ്റ് എടുത്തു.
ഉം. ഉം.
ടിക്കറ്റ് എടുത്തതിന് ശേഷം, അതായത് ഈ വരുന്ന ചൊവ്വാഴ്ച വരെയുള്ള ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞാൻ തിരിച്ച് കളമശ്ശേരി പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ഉം.
അവിടെ കളമശ്ശേരി ചെന്നു. അവിടെ കുറച്ച് ഫ്രണ്ട്സും കുറേ എനിക്ക് സാമ്പത്തികം ഒരുപാട് ആളുകൾ തരാനുണ്ട്. അതിലൊരു വ്യക്തി ആ സ്പോട്ടിൽ ഞാൻ എന്നെ കണ്ട വഴിക്ക് ഒരു പതിനായിരം രൂപ എ ടി എമ്മിൽ നിന്ന് വിഡ്രോ ചെയ്ത് തന്നു. അത് വളരെ സേഫായിട്ട് തന്നെ ഞാനത് ബാഗിൽ വെക്കുകയും അതിന് മുന്നേ തന്നെ ഞാൻ ഈ ലോട്ടറി ഞാൻ വിൽക്കുന്നതിനപ്പുറം ഞാൻ ലോട്ടറി എടുക്കുന്ന ഒരു പ്രവണതയുണ്ട്. അതെന്ന് വെച്ചാൽ എനിക്കിഷ്ടമായ ചോ എൻ്റേതായ ചോയ്സ് കുറേ നമ്പേഴ്സുണ്ട്.
ഉം. ഉം.
അത് പ്രത്യേകിച്ച് ഇരുപത്തെട്ട് നാൽപ്പത് നാൽപ്പത്തൊന്ന് എൻ്റെ വണ്ടി നമ്പറാണ്, അതെൻ്റെ ലക്കി നമ്പറാണ്.
ഉം. ഉം.
അപ്പോൾ ഇരുപത്തെട്ട് നാൽപ്പത് ഞാൻ ഇവിടുന്ന് ട്രാവൽ ചെയ്യുന്ന വഴിക്ക് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെത്തിയിരുന്ന സമയം ഞാൻ ഒരു കുപ്പി വെള്ളം വാങ്ങിക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ അവിടെ ഒരു പ്രായമുള്ള ഒരു വ്യക്തി വന്നിട്ട് അമ്പലത്തിലൊക്കെ പോയിട്ട് ചന്ദനക്കുറിയായിട്ട്, ആളിനെ എനിക്കറിയില്ല, തിരിച്ചറിയില്ല, വന്നിട്ട് മോനെ ഒരു ടിക്കറ്റ് എടുക്കുമോ കൈനീട്ടമോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ നോക്കിയപ്പോൾ ഇരുപത്തെട്ട് നാൽപ്പത് തൊട്ട് നാൽപ്പത്തൊമ്പത് വരെയുണ്ട്. ഞാൻ ആ നൂറ്റി ഇരുപത് ടിക്കറ്റ് അദ്ദേഹത്തിന് നിന്ന് വാങ്ങുകയും ആ പൈസ ആൾ പറഞ്ഞതിൽ നൂറ് രൂപ അധികം കൊടുക്കുകയും പോവുകയും ചെയ്തു.
ഉം. ഉം.
അതിൽ തന്നെ ഇരുപത്തെട്ട് നാൽപ്പത്തഞ്ച് അതിൽ അറുപതിനായിരം രൂപ ഉണ്ടായിരുന്നു.
ഉം.
അതുപോലെ ഇരുപത്തെട്ട് നാൽപ്പത്തൊമ്പതിനായിരം രൂപ വെച്ചിട്ട് പന്ത്രണ്ട്, അത് തന്നെ എഴുപത്തിരണ്ടായിരം രൂപയുടെ പ്രൈസ് എനിക്കുണ്ടായിരുന്നു.
ഉം.
അത് ഞാൻ അറിയുന്നില്ല അപ്പോഴൊന്നും.
ഉം.
അതിനുശേഷം ഏജൻസി, രഞ്ജിനിയുടെ വൈഫിൻ്റെ ഏജൻസി നമ്പറാണ്, ഞാൻ എറണാകുളത്ത് യാദൃശ്ചികമായിട്ട് കണ്ടതാണ് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റൊന്ന്.
ആ.
ആ നമ്പർ ഞാൻ എടുത്തു, ആ പന്ത്രണ്ട് സെയിം എടുത്തു.
എടുത്തു. ആ.
അതിലും അറുപതിനായിരം രൂപയാണ്.
ആ.
ഭാഗ്യം എങ്ങനെ വന്നെന്നോ ഏത് വഴി കൂടെ വന്നെന്നോ എനിക്കറിയില്ല, അതെല്ലാം എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ.
അത് അതുപോലെ തന്നെ അന്നത്തെ റിസൾട്ട് നോക്കിയാലേ കുറച്ചുണ്ട്, കുറേയധികം പ്രൈസ് വീണ്. അത് ഏകദേശം രണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ പ്രൈസ്, എനിക്ക് കൃത്യമായിട്ട് കണക്ക് പറയാൻ പറ്റില്ല, അതിലധികം പ്രൈസുണ്ട്.
ആ. ആ.
പക്ഷേ
നമ്മളെടുത്ത ടിക്കറ്റിന് മൊത്തം പ്രൈസ് വീണു.
ഏകദേശം എല്ലാ ഇതിലും പ്രൈസ് വീണ്. അയ്യായിരവും രണ്ടായിരവും ആയിരവും വരെ ഞാൻ നോക്കിയുള്ളൂ.
നോക്കിയോളൂ.
അന്ന് അത് കാരണമുണ്ട്.
ആ.
എൻ്റെ വൈഫിൻ്റെ ചികിത്സ ചികിത്സ ആൾ രണ്ട് മൂന്ന് മാസമായിട്ട് ആളെ ട്രീറ്റ്മെൻറ്റിലാണ്, ഹാർട്ട് പേഷ്യൻ്റാണ്.
ഉം.
കുറേയധികം ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് രണ്ട് മൂന്ന് ദിവസം നല്ല രീതിയിൽ സാമ്പത്തികമായിട്ട് എനിക്ക് പരാജയത്തിലേക്ക് ഇരിക്കുന്ന സമയവും ഞാൻ വളരെ യാദൃച്ഛികമായിട്ട് കുറച്ച് പൈസയായിട്ടാണ് ഞാൻ ഈ സംരംഭത്തിൽ ലോട്ടറി ആൾറെഡി ഞാൻ ചെയ്യുന്നുണ്ട്, അത് ഒരു ചെറിയ തോതിൽ.
ഉം. ഉം.
അപ്പം ഞാനതെടുത്ത് ഓൺ ഓൺലൈനിൽ മാത്രം നമ്മുടെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ടായതുകൊണ്ട് അവർക്ക് വാട്സപ്പിൽ നമ്പർ അയക്കുകയും അവർ പേയ്മെൻറ്റ് ചെയ്യുകയും അവർക്കുള്ള പ്രൈസ് ഞാൻ കൊടുക്കുകയും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തോണ്ടിരിക്കാം.
ആ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഏജൻസിയിൽ നിന്ന് പെട്ടെന്ന് എറണാകുളം ഏജൻസിയിൽ നിന്ന് അവിടുത്തെ ഡി എൽ എന്നെ വിളിക്കുകയും അങ്ങനെ ടിക്കറ്റ് അനുവദിച്ചിട്ടെന്ന് പറയും. അങ്ങനെ ടിക്കറ്റ് എടുത്ത് വരുന്നൊരു പ്രോസസ്സിങ് അടയ്ക്കാം.
ആ.
അതിനോടൊപ്പം തന്നെ രഞ്ജിനിയുടെ ഇവിടെ കൊല്ലത്തും ഞാൻ ഏജൻസി ഓപ്പൺ ചെയ്തു.
ഉം, ഉം.
അപ്പം അങ്ങനെ എൻ്റെ ഒരു ദൗത്യം, ഞങ്ങളുടെ ഒരു ചിന്താഗതിയും നമ്മൾ നമ്മുടെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു വഴിത്തിരിവ് ഈ ലോട്ടറി ആയിരുന്നു. കാരണം അല്ല, അതെന്ന് വെച്ചാൽ ഒന്നുമില്ലായ്കയിൽ നിന്നും വലിയൊരു സാമ്പത്തിക അതിനെപ്പറ്റി വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
ലോട്ടറി ആയിരുന്നു.
ഇപ്പം അത് കുറേ കഴിഞ്ഞ കാലമാണ്.
ഉം. പക്ഷെ നമ്മളെ ഇത്രയാക്കിയത് ലോട്ടറിയാണ് അല്ലേ?
ആ ഇതിന് ആ ലൈഫിൽ ഇതുവരെ ഞാൻ ലോട്ടറി തളർത്തിയിട്ടില്ല, ലോട്ടറി വളർത്തിയിട്ടേ ഉള്ളൂ.
ലോട്ടറി വളർത്തി. ലോട്ടറി എന്നെ തളർത്തിയിട്ടില്ല, വളർത്തിയിട്ടേ ഉള്ളൂ. ആഹാ. പക്ഷെ എന്താണ് ആ കഴിഞ്ഞ ദിവസം ആ, കൊട്ടാരക്കര അല്ല എറണാകുളത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായേ?
ആ ഞാൻ അതിലേക്ക് വരാം. അപ്പം ഞാൻ അവിടുന്ന് കളമശ്ശേരി വെച്ചിട്ട് അപ്പം ശ്രീ സത്യബാബ ഹോസ്പിറ്റലിലെ ബാംഗ്ലൂരിലേക്കൊരു വൈഫിന് വേണ്ടി അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന ഭാഗമായിട്ട് അവിടുന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ. ഉം. ഉം. ഉം.
അപ്പം ഞാൻ ഫുഡ് കഴിക്കാനിരിക്കുന്ന സമയത്താണ് ആ ആണോ എന്നാ പോട്ടെ അന്നൊന്നുമില്ല. അവിടുന്ന് വേഗം ഞാൻ മെട്രോ സ്റ്റേഷനിൽ കയറി ഞാനും നേരെ എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു, നേരെ സൗത്തിൽ വരികയും സൗത്തിൽ വന്നിട്ട് ഞാൻ ബാത്റൂമിൽ കയറുന്ന സമയത്ത് മൊബൈൽ നോക്കിയപ്പോൾ നിറച്ച് എടുത്ത നമ്പറിലെല്ലാം പ്രൈസുണ്ട്.
ആകെ വിറയ്ക്കുന്ന ഒരവസ്ഥയായി. അതാന്ന് വെച്ചാൽ പ്രതീക്ഷിക്കാതെ അപ്പുറത്തേക്ക് പൈസ വീണപ്പം എന്നും ചിന്തിക്കുക. അതെല്ലാം എടുത്ത് ഭദ്രമായിട്ട് ബാഗിൽ ഇതുപോലെ ബാഗിനകത്ത് കയറ്റി വെച്ച് അത് പതിനായിരം രൂപ കിട്ടിയ പൈസയും പേഴ്സും എല്ലാം കൂടെ സേഫായിട്ട് വെച്ചിട്ട് ഇതെല്ലാം ക്ലോസ് ചെയ്തിട്ട് വണ്ടിക്ക് വണ്ടി ചാർജിന് വേണ്ടി നൂറ്റി ഇരുപത് രൂപ ഇത് ഇതുപോലെ ഇതിനകത്ത് വെച്ചിരുന്നു. അപ്പം വന്നിട്ട് നേരെ കൗണ്ടറിൽ വന്നു ഒരു കുപ്പി വെള്ളം വാങ്ങിച്ച് നേരെ കൗണ്ടറിൽ വന്നപ്പോൾ അവിടെ ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു.
ഉം.
പുള്ളിക്കാരൻ കമ്പ്യൂട്ടർ ഇത് ചെയ്യുന്നതായിരുന്നു. അത് ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് ടിക്കറ്റ് എനിക്കൊരു കായംകുളം തരാൻ തന്നെ. അപ്പോൾ വേറെ പെൺകുട്ടിയും കൂടെ വന്നിട്ട് പറഞ്ഞു, ചേട്ടാ എനിക്കൂടെ ഒരു ടിക്കറ്റ് തരുമോ? അങ്ങനെ നാൽപ്പത് രൂപ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നൂറ് രൂപ കൊടുത്തു. ആള് അറുപത് രൂപ ബാക്കി തന്നാൽ മതി. പുള്ളി ആ അറുപത് രൂപ തരാതെ ചില്ലറ തന്നെ വേണമെന്ന്.
ആ.
അപ്പം ഞാൻ എൻ്റെ കയ്യിരുന്ന് ഇരുപത് രൂപ ആ കുട്ടിക്ക് കൊടുത്തു.
ഉം.
അത് പോയി. ഞാൻ പറഞ്ഞു ഞാൻ എന്താ നോക്കിക്കോളാം.
ഉം.
അതുപോലെ ബാഗ് അവിടെ വെച്ചൊരു ടേബിളുണ്ട്, അതിൻ്റെ പുറത്ത് കിടന്ന ബാഗ് എടുത്തിട്ട് അവൻ്റെ നൂറ് രൂപ ഇതിൽ തന്നെ വെച്ച് എന്നിട്ട് ഇങ്ങനെ തുറന്നു.
ഉം.
തുറന്നിട്ട് ഇതിൽ നിന്ന് ചില്ലറ നാണയം എടുത്തു.
ആ.
നാണയം എടുത്തപ്പം നാണയം എടുത്ത് ഇരുപത് രൂപ എന്നല്ലേ പുള്ളി പറഞ്ഞു, നാൽപ്പതെന്ന് പറഞ്ഞപ്പോൾ ഇരുപത്.
ആ.
അപ്പം ഇതുപോലെ നാണയം എടുത്ത് ഇരുപത് രൂപ പുള്ളിക്ക് കൊടുത്തു.
ആ.
പുള്ളി ആ ടിക്കറ്റ് മാറ്റി വെച്ച്.
മാറ്റി വെച്ചു.
അപ്പം തന്നെ ഞാൻ ആറ് അഞ്ചിന് ചെന്ന ആറ് പതിനഞ്ചിന് ആ വണ്ടി കൊല്ലം മെമു.
വന്ന് ആ
അപ്പം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ആറ് പത്തിനടുത്ത ടിക്കറ്റ് ആള് ആറ് പതിനാലായിട്ടും എനിക്ക് തന്നിട്ടില്ല.
തന്നിട്ടില്ല.
പിന്നെ അഞ്ച് രൂപ കൂടെ വേണമെന്ന് പറഞ്ഞ് രണ്ടാമത് വീണ്ടും ഞാൻ ഇതിൽ നിന്ന് കൈയിട്ട് പൈസ എടുത്തു. പൈസ എടുത്തിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ സമയം അതിക്രമിച്ച് എനിക്ക് പോകണ്ട, എനിക്ക് കാല് വയ്യാത്ത ആളാണ്, എനിക്ക് വേഗം പോകണം എന്ന് പറഞ്ഞപ്പം ആള് പരോക്ഷമായി എൻ്റെ അടുത്ത് പെരുമാറി. അപ്പം ഞാൻ ആളുടെ ഫോട്ടോ മൊബൈലിലെടുത്തു. എടുത്തപ്പോൾ ആളിത് കയ്യിൽ തട്ടിയപ്പോൾ ബാഗ് ഇതുപോലെ ഇരുന്നത് തറയിലേക്ക് വീണു.
ഉം.
അന്നേരം രാത്രി ആയതുകൊണ്ട് പെട്ടെന്നല്ല ട്രെയിനിൻ്റെ തിരക്കുമായതുകൊണ്ട് ഞാൻ ആ തറയിൽ നിന്ന് എടുത്ത് ബാഗ് എടുത്ത് തോളെ ഇട്ടുകൊണ്ട് നേരെ മെമൂനകത്ത് കയറി പോരുകയാണ് ചെയ്തത്. അതിൽ നിന്ന് ചെങ്ങന്നൂർ വരെ നിൽക്കുകയാണ് ചെയ്തത്.
കയറിപ്പോയി. ആ.
അപ്പോൾ ട്രെയിനുള്ളിൽ ഓടിക്കയറിയപ്പം വെള്ളം കുടിക്കാൻ ദാഹിച്ചിട്ട് കുപ്പിവെള്ളം നോക്കിയപ്പോൾ കുപ്പിവെള്ളമില്ല. അപ്പം ഞാൻ വിചാരിച്ചു വെള്ളം മാത്രമേ പോയിട്ടുള്ളൂ.
കുപ്പികൾ പോയിട്ടുള്ളു. ആ.
പിന്നീടാണ് ചെങ്ങന്നൂർ വന്ന് ഇരുന്ന് വണ്ടിയിലിരുന്നിട്ട് ഓരോന്ന് നോക്കിയപ്പോഴാണ് ഈ മിസ്സിങ് അറിയുന്നത്.
ഓ, ടിക്കറ്റ്.
അന്നേരം തന്നെ റെയിൽവേയുടെ എൻക്വയറിയിൽ ഞാൻ അറിയിക്കുകയും പിറ്റേന്ന് രാവിലെ വെളുപ്പിലെ തന്നെ ഞാൻ അവിടെ പോയി അവിടെ റെയിൽവേയിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യും എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഒരു വഴിയിലേക്ക് പോയിട്ടുണ്ട് നിയമവശത്തിൽ.
ആ. ഉം.
ഞാനിതിന് ഹൈക്കോടതിയിൽ അപ്പീൽ
ആ, നമ്മുടെ നോട് അടിച്ച ലോട്ടറികളും എല്ലാം ഇവിടെ മിസ്സായി.
എല്ലാം എൻ്റെ ഡോക്യുമെൻസൊക്കെ പോയിട്ടുണ്ട്. എൻ്റെ പതിനായിരം രൂപ പോയി, എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് പോയി, മിറർ ഉണ്ടായിരുന്നു അത് പോയി, പിന്നെ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും പോയി.
ആ. ആ. ഇതൊന്നും റെയിൽവേ കിട്ടിയിട്ടില്ലെന്നാണ് അവർ പറയുന്നത്.
അവരെ ഇന്ന് ഞാൻ എൻക്വയറിയിൽ വിളിച്ചു, അവർക്കൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് അറിവ്.
ആ.
ഇത് അവിടെ മാനേജർക്ക് കൊടുത്ത ഒരു കംപ്ലൈൻറ്റിൻ്റെ രസീതാണ് കൊടുത്തേക്കുന്നത്.
കംപ്ലൈൻ്റ് ആണ്, റെയിൽവേക്ക് കൊടുത്തേക്കുന്ന കംപ്ലൈൻ്റ് ആണ്. ആ.
ഇനിയിപ്പോൾ എന്തോ ചെയ്യാം, വേറെ എന്തോ പരിപാടി? ഇനിയിപ്പോൾ അതിൽ നിന്ന് അവിടെ നിന്ന് നീതി കിട്ടിയില്ലെങ്കിൽ?
എനിക്ക് നീതി കിട്ടിയില്ലെങ്കിൽ ഞാൻ അങ്ങേ അറ്റം വരെ, അതായത് മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് ഞാൻ കേസ് മൂവ് ചെയ്യും.
ആ
ഹൈക്കോടതി, സുപ്രീം കോടതിയിലേക്ക് ഈ ഒരു വിഷയം. കാരണം എൻ്റെ അനുഭവം ഈ ലൈഫിൽ ഒരാൾക്കും വരരുത് എന്നുള്ള ഒറ്റ മൈൻഡ് കൊണ്ട്.
ആ ഈ ലോട്ടറി പിന്നെ ഈ ഇതിൻ്റെ നമ്പർ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പരാതിപ്പെടാമായിരുന്നല്ലോ.
നമുക്ക് ഈ നമ്പർ എൻ്റെ ഏജൻസിയിലെ നമ്പറായിരുന്നെങ്കിൽ നൂറ് ശതമാനം എനിക്ക് പരാതി പറയാം. ഞാൻ എടുത്ത ടിക്കറ്റാണ് പല എടുത്തെന്ന്.
ഇപ്പം ആ
അപ്പോൾ അത് എന്ന് വെച്ചാൽ ഇതിൽ ബില്ലുണ്ടാവും.
ആ
എൻ്റെ ടിക്കറ്റാണെങ്കിൽ ഇതേപോലെ ബില്ലുണ്ടാവും. ഈ ബില്ലിനകത്ത് കറക്റ്റായിട്ട് നമ്പർ ഉണ്ടാവും.
ബില്ലുണ്ടാവും,
ഈ നമ്പറും പ്രകാരം നമുക്ക് രജിസ്റ്റർ ചെയ്താൽ ഇത് കേരളത്തിൽ എവിടെയും മാറാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
നമ്പറുണ്ടാവും. ആ ആ ചെയ്യാം, ഓപ്ഷനുണ്ട്.
ഇത് പുറത്തുനിന്ന് എടുത്ത് നമ്മൾ നമ്മൾ നാലൊക്കെ ഓർക്കത്തുള്ളൂ, ആറക്കം മൊത്തം ഓർക്കൂല.
ഓർത്തതുമില്ല. ആ ആ ആ ആ ആ
അല്ലെങ്കിൽ അത് നോട്ട് ചെയ്താൽ നമ്മൾ ഓടി നടക്കുന്ന വഴിക്ക് കിട്ടിയ ടിക്കറ്റുകളല്ലേ
കിട്ടിയതില്ല. ആ അല്ല, നമുക്ക് മൊത്തം ആക്കം അറിയാമായിരുന്നെങ്കിൽ നമുക്കത് ബ്ലോക്ക് ചെയ്യാമായിരുന്നു.
അത് മൊത്തം എൻ്റെ ഏജൻസിയിലെ ടിക്കറ്റാണ് പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്യാം,
അല്ല, ബ്ലോക്ക് ചെയ്യാം. ആ ആ ആ ആ അപ്പം അങ്ങനെ കൈ വന്ന ഭാഗ്യം കളഞ്ഞു കുളിച്ചു, കൈ വിട്ടുപോയി.
കൈവിട്ട് പോയി. പക്ഷേ അതിലും വലിയ ഭാഗ്യമല്ലേ ഈ വിഷു. എനിക്ക് വളരെ ഭാഗ്യമുള്ള ദിവസമായിട്ട് യാദൃച്ഛികമായാണ് ഈ ഒരു ഷോപ്പും ഈ പുത്തൂര് ഷോപ്പും ഓപ്പൺ ആവുന്നത്.
ആ കരുതുന്നു. എന്തായാലും നഷ്ടപ്പെട്ടെങ്കിൽ എന്താ, നമ്മളിപ്പോൾ ലോട്ടറിയുടെ ആദ്യ പുതിയ ഷോറൂം പിന്നെ ഭരണിക്കാവിൽ ആരംഭിക്കുകയാണ് ഈ വിഷു നാളിൽ, അല്ലേ?
വളരെ യാ- അതെ, ഈ വിഷുനാളിൽ വിഷു പുലരിയിൽ ഭാഗ്യദേവതയുമായിട്ട് എറണാകുളത്ത് ഇത്രയും നാൾ ജീവിച്ച ഞങ്ങൾ ഇവിടെ നൽ
ആ ആ നമ്മുടെ ജീവിതത്തിൽ പത്ത് പൈസ ഉണ്ടാക്കിയിട്ട് ഉണ്ടെങ്കിൽ അത് ലോട്ടറിയാണ്.
അത് തന്നെ ആ
ആ ലോട്ടറിയാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു പുതിയ രണ്ട് ഷോ ഷോപ്പ് ഓപ്പൺ ആവുകയാണ് ഞായറാഴ്ച.
ഷോപ്പ് ഓപ്പൺ ആവാൻ ഉടനെ തന്നെ ഈ മാസം മുപ്പതാം തീയതിക്ക് മുന്നെയാണ് എൻ്റെ വിഷൻ. മുപ്പതാം തീയതിക്ക് മുന്നേ കളമശ്ശേരിയിൽ വലിയ നിലയിൽ നല്ലൊരു ഷോപ്പും കൂടെ ഓപ്പൺ ആകാനുള്ള പ്ലാനിങ്.
ആ ഓ പ്ലാനുണ്ട്. ആ ആ ഓക്കെ.